അയ്യപ്പൻകോവിൽ മേരികുളം ആലടി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. റോഡിന്റെ ഇടഭാഗങ്ങളിലായി കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നതിനാൽ ഏറെ പണിപ്പെട്ടാണ് ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുന്നത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ദിവസവും സഞ്ചരിക്കുന്ന മേരികുളം ആലടി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമാണ്. കൂരാമ്പാറ പാലം മുതൽ ആലടി വരെ റോഡിലെ ടാറിംഗ് ഇളകി വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന്റെ ഇടഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റു ഭാഗങ്ങൾ തകർന്നു കിടക്കുന്നതിനാൽ ചെറുവാഹനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നു പോകുന്നത്. കോൺക്രീറ്റ് ചെയ്ത പല ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കുന്നതിന് യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വളരെ നാളുകളായിട്ട് ഈ റോഡ് ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. പാലം മുതൽ പഞ്ചായത്ത് കിണറിന്റെ അവിടം വരെയുള്ള വലിയ ഗർത്തമായിട്ടാണ് റോഡ് ഇപ്പം നിലവിലുള്ളത്. ഒരു കാരണവശാലും വാഹനങ്ങൾ കടന്നു പോകാനായിട്ട് പറ്റത്തില്ല. അത് അത് പോയി കഴിഞ്ഞാൽ രാത്രിക്കാണ് ആൾക്കാർ നടന്നു പോയാൽ പോലും നടുവുളുക്കുന്ന ഒരു അവസ്ഥയാണ് റോഡിനുള്ളത്. റോഡ് ഇപ്പോൾ പണിയും നാളെ പണിയുമെന്ന് പറയുന്നതല്ലാതെ ഇത് പണിത് തരാൻ നമ്മൾ കണ്ടിട്ടില്ല. ആർക്കോ വേണ്ടി കുറച്ചവിടെ കോൺക്രീറ്റ് ഇട്ട് വെച്ചു, ബാക്കിയൊന്നും ചെയ്തിട്ടില്ല. ഇതിന് പഞ്ചായത്തിന്റെ അനാസ്ഥയായിട്ടാണ് കണക്കാക്കേണ്ടത്, വേറൊന്നുമല്ല. എന്നുവെച്ചാൽ ഇന്ന് പണിയും നാളെ പണിയെന്ന് പറഞ്ഞാൽ നടക്കുമല്ലേ? എന്നും അവർ വരുന്നു, അളവെടുക്കുന്നു, പോകുന്നു, വേറൊന്നും ചെയ്യുന്നില്ല.
മഴക്കാലങ്ങളിൽ റോഡിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. റോഡ് നവീകരിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് അധികൃതർ പറയുമ്പോഴും നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാണ്.